ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഇന്ന് ഞാൻ അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലായി കാണും. ബാത്റൂമിൻ്റെ പുറത്തുള്ള ഭിത്തിയിൽ ഈർപ്പം പിടിച്ച് നമ്മുടെ പെയിൻ്റൊക്കെ ഇളകി അതുപോലെ പൂപ്പലൊക്കെ വരുന്നതിന് ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനും കൂടി ആണ്. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ പ്രോഡക്റ്റ് doctor Fixit Pidifin 2K എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വരുന്ന വെള്ളത്തിൻ്റെയൊക്കെ ഈർപ്പങ്ങൾ നമുക്ക് തടയാൻ കഴിയും. അപ്പം ഇത് വന്ന് പ്രൈസ് MRP കൊടുത്തേക്കുന്നത് 580 രൂപ ആണ്. നമുക്ക് 500 രൂപയ്ക്ക് ഇത് കിട്ടുന്നതാണ്. ഇതിനകത്ത് ഒരു ലിക്വിഡുണ്ട്, അതുപോലെ തന്നെ ഒരു പൗഡറുണ്ട്. ഇത് രണ്ടും ഒരേ അളവിൽ മിക്സ് ചെയ്താണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വെച്ച് ഞാൻ കാണിക്കാം. ഇതുണ്ടോ, ഇതേപോലെ വരുന്നതാണ് നമ്മുടെ ഈ പ്രശ്നം. ഈ പെയിൻ്റൊക്കെ അങ്ങ് ഇളകി സ്ക്രാച്ചാവും, ഇതേപോലെ ഒരു പൂപ്പലൊക്കെ വരും ഇങ്ങനെ. അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. ഈ പ്രോഡക്റ്റ് ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം. ഈ പ്രോഡക്റ്റിനകത്തൊരു ലിക്വിഡും ഒരു പൗഡറുമാണ് ഇതിനകത്തുള്ളത്. ഇതെല്ലാ വാട്ടർ ലീക്കേജിനും നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് ലിക്വിഡ്, ഇതൊരു പൗഡറാണ്. ഈ പൗഡർ രണ്ടും ഒരേ അളവിൽ നമ്മൾ മിക്സ് ചെയ്ത് ഇതാണ് പൗഡർ, ഇതാണ് അതിൻ്റെ ലിക്വിഡ്. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ച് യൂസ് ചെയ്യാൻ പാടില്ല. ഇത് രണ്ടും മാത്രം മിക്സ് ചെയ്യാവൂ. ഇത് അടിക്കുമ്പം ഇത് ഇളക്കുക, അടിക്കുക, ഇളക്കുക, അടിക്കുക എന്നായിരിക്കണം. അല്ലാതെ അടിച്ചുകൊണ്ട് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കട്ടയാവുന്നതാണ്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ലായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് വീട് വെക്കുകയാണെങ്കിൽ ടൈൽസിന് സിമെൻറ്റ് പകരം ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ആ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ഈർപ്പം വരത്തില്ല. അതാണ് ഇവിടെ ബാത്റൂമിൻ്റെ വാളിലും അതുപോലെ ഫ്ലോറിലുമായിട്ടൊക്കെയാണ്. ഇപ്പോൾ പൈസ അതിൻ്റെ റേറ്റ് കൂടുതലായതുകൊണ്ട് എല്ലാവരും ഫ്ലോറിൽ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ, ഈ വാളിൽ യൂസ് ചെയ്യത്തില്ല. ഞാനാണെങ്കിൽ വാളിൽ യൂസ് ചെയ്യത്തില്ല. നമ്മുടെ വീട്ടിലെ ബാത്റൂമാണ്, ചുമ്മാ സിമെൻറ്റ് വെച്ച് വാളിൽ ടൈൽ ഒട്ടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഈർപ്പം വരുന്നത്. അതിനെല്ലാം ഒരു സൊല്യൂഷനാണ് ഈ ഡോക്ടർ ഫിക്സിൻ്റെ ഈ പ്രോഡക്റ്റ്. അത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഗ്ലൗസും മാസ്കൊക്കെ യൂസ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. പിന്നെ ഇതിപ്പം ഫസ്റ്റിലേത് ഈ സ്ക്രാപ്പർ കൊണ്ട് നമ്മളിത് ക്ലീൻ ചെയ്യണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ പേപ്പർ ഇട്ട് ക്ലീൻ ചെയ്യണം. അതിനു ശേഷമേ ഈ പ്രോഡക്റ്റ് അടിക്കാവൂ. ഈ പ്രോഡക്റ്റ് അടിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സിമെൻറ്റ് പ്രൈമർ അടിച്ച് പെയിൻറ്റ് അടിക്കുക. ഇതൊന്നും ഇല്ലെങ്കിലും ഈ പ്രോഡക്റ്റ് മാത്രം യൂസ് ചെയ്താലും ഈർപ്പം പിടിക്കത്തില്ല. അപ്പോൾ ആദ്യം നമുക്ക് സ്ക്രാപ്പർ കൊണ്ടുവന്ന് ഇതെല്ലാം ക്ലീൻ ചെയ്യാം.
എവിടൊക്കെയുണ്ടോ ഇത് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. നമ്മൾ എത്ര പുട്ടിയോ എത്ര സിമെൻറ്റോ തേച്ചെന്ന് പറഞ്ഞാലും ഈർപ്പം പിടിക്കും. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഈർപ്പം കാര്യങ്ങളൊന്നും പിടിക്കത്തില്ല. എന്നിട്ട് നമ്മൾ നല്ല സിമെൻറ്റ് പ്രൈമറും അതുപോലെ തന്നെ പെയിൻറ്റ് കൂടെ അടിച്ചു കഴിഞ്ഞാൽ വൃത്തിയായിട്ട് കിടക്കുന്നതായിരിക്കും. ഇതുണ്ട്, ഫുള്ള് പൂപ്പിലടിച്ചിട്ട് അകത്തുനിന്ന് ഈർപ്പം പിടിക്കുന്നതാണ്. നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, പുറത്തുനിന്ന് ഒരാളെ വിളിക്കുകയൊന്നും വേണ്ട. കണ്ടോ, ഇപ്പം നല്ല ക്ലീനായി. കണ്ടോ, സ്വിച്ച് ബോർഡിൻ്റെ അവിടെയൊക്കെ അങ്ങായി പൂപ്പൽ പിടിച്ച്. കണ്ടോ. അതിനുശേഷം നമ്മൾ 120-ൻ്റെ പേപ്പർ എടുക്കുക. സാൻഡ് പേപ്പറാണ്. സാൻഡ് പേപ്പർ എടുത്തിങ്ങനെ എല്ലാം ഒന്ന് പിടിക്കുക. മാസ്ക് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടി അടിച്ച് നമുക്ക് അസുഖങ്ങൾ വരും. ഞാനിത് കുറച്ചുള്ളതുകൊണ്ട് മാസ്ക് വെക്കാതിരിക്കുന്നു. നല്ല ഫിനിഷിങ് വരുത്തണം. കണ്ടോ? അതിന് ശേഷമാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. പൊട്ടിക്കണം. വയർ ടൈ വെച്ച് അടിച്ച് വെച്ചേക്ക് കേട്ടോ. ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് ഈ പ്രോഡക്റ്റ് കൊണ്ട് ഈ ടൈ ആണ്, കത്രിക എടുത്ത് ഞാൻ ടൈ കട്ട് ചെയ്ത്. എന്നിട്ട് ഇത് മിക്സ് ചെയ്യേണ്ടത് ഒരു പഴയ ബക്കറ്റ് എടുക്കുക. പഴയ ബക്കറ്റ് എടുത്തിട്ട് അതിലോട്ട് ആവശ്യത്തിന് നമ്മളുടെ സാധനം ഇടുക. ഇതൊരു സിമെൻറ്റ് ബോർഡിൻ്റെ ഒരു പ്രോഡക്റ്റാണിത്. കണ്ടോ, പൊടി വരുന്നുണ്ടോ? നമ്മൾ കുറച്ചിട്ടു. അതേ അളവിൽ തന്നെ ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ലിക്വിഡ് ഇതും കൂടെ മിക്സ് ചെയ്ത് വേണം അടിക്കാൻ. ഈ ലിക്വിഡ് കെമിക്കലാണ്. ഇങ്ങനെ പതുക്കെ ഇളക്കുക. ഇതൊന്ന് ഇങ്ങനെ ചെറിയൊരു പേസ്റ്റ് പോലെ ആക്കണം. ബ്രഷിലെടുത്ത് നമുക്ക് അടിക്കാൻ പറ്റുന്ന രീതിക്ക്. പെട്ടെന്ന് കട്ടാകുന്നുണ്ട് കണ്ടോ, ഒരു പച്ച കളറ് പോലെ ആവും.
ഇത് ഇളക്കി ഇളക്കി വേണം അടിക്കാൻ, ഇല്ലെങ്കിൽ ഒരു പച്ച കളർ പോലെ ആയിട്ടുണ്ട്. ഇത് നല്ല മിക്സ് ചെയ്യണം. ഈ മിക്സിങ്ങിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ശരിയാവത്തില്ല. മിക്സിങ് കറക്റ്റ് ആയില്ല എങ്കിൽ ഇത് പിടിക്കത്തില്ല. നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇച്ചിരി കട്ടിക്കങ്ങ് അടിക്കും. ഒരു കോട്ട് അടിച്ച് ഒരു ദിവസം കഴിഞ്ഞിട്ട് അടുത്ത കോട്ട് അടിക്കാവൂ. ഇത് അടച്ച് വയ്ക്കാം. അപ്പോൾ കറക്റ്റ് അനുപാതത്തിലായിട്ടുണ്ട്, ഒരേ അളവിൽ. നല്ല പതപ്പിക്കണം, ഒരു പച്ച കളർ വരും. എന്നിട്ടത് നല്ല അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് അടിക്കുക, മിക്സ് ചെയ്യുക, അങ്ങനെയാണ് ഈ ഒരു സാധനത്തിൻ്റെ രീതി. അല്ല എങ്കിൽ കട്ടയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ഗ്രീൻ കളറായിട്ടുണ്ട്, ഗ്രീൻ കളർ പോലെ പെട്ടെന്ന് കയറി സെറ്റാവും. എന്നിട്ട് ബ്രഷ് എടുക്കുക. സ്മെല്ലുണ്ട് കേട്ടോ, നല്ല സ്മെല്ലുണ്ട്. മാസ്ക് വെച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. ഒരു പച്ച കളർ പോലെ ആയി. അടിക്കുക, കലക്കുക, അങ്ങനെ ആയിരുന്നു ചെയ്യേണ്ടത്. അല്ലേ? അടിക്കുക, കലക്കുക. ഫുള്ള് എവിടൊക്കെയാണോ നമ്മൾ ഇത് അടിച്ചേക്കുന്നത്, പേപ്പർ പിടിച്ചത് അവിടെയൊക്കെ അങ്ങ് അടിച്ചു കൊടുക്കുക. ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത കോട്ട് അടിക്കാവൂ. ഒരു പച്ച കളർ പോലായി. ഇനി പുറത്തോട്ട് വെള്ളം വരത്തില്ല രണ്ട് കോട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മൾ ഈ പേപ്പർ പിടിച്ച ഭാഗം ഫുള്ള് അടിച്ചു കൊടുക്കുക. ഇളക്കണം, കൂടെ കൂടെ ഇളക്കണം, അല്ലെങ്കിൽ സെറ്റാവും. സിമെൻറ്റിന് കൂടെ ഭയങ്കര പവറായത്, വാട്ടർ പ്രൂഫിൻ്റെ സാധനമല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഒരു കോട്ട് ഡോക്ടർ ഫിക്സിൻ്റെ ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്തത് ചെയ്യേണ്ടത്. ഇതിപ്പോൾ നമുക്ക് ഇത്ര ഒരു പോർഷൻ മാത്രമേ ഉള്ളായിരുന്നു ഈർപ്പം പിടിക്കുന്നത്, അവിടെ മാത്രം നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇച്ചിരി സ്മെല്ലൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ മാസ്ക് വെച്ചിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. ഇച്ചിരി ഒരു കുറച്ച് ഭാഗം ഏരിയ മാത്രമേ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ മാസ്ക് വെക്കാതെ യൂസ് ഇത് അടിച്ചു കഴിഞ്ഞത്. പിന്നെ ഇത് ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം ഈ എപ്പോക്സി എന്ന് പറയുന്ന സംഭവം നമ്മൾ ടൈൽ ഇടുമ്പോഴേ ഇട്ട് കഴിഞ്ഞാൽ വരത്തില്ല. അത് ഇടാത്തതുകൊണ്ട് സിമെൻറ്റ് വെച്ച് ടൈല് വാളിലൊക്കെ ഒട്ടിക്കുന്നുണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക. അതുപോലെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ബൈ.